ഹലോ, എല്ലാവർക്കും പെരുന്നാളാശംസകൾ. ഞാനിന്ന് പിന്നെ പള്ളിയിലൊക്കെ പോയി വന്ന്
നമ്മുടെ നാട്ടിലുള്ള സുഹൃത്തുക്കളെ, ബന്ധുക്കളെ വീടുകളിലൊക്കെ പോയി സന്ദർശിച്ചതിന് ശേഷം ഞാൻ ഇന്ന് ഉണ്ണിക്കുട്ടനെ രാവിലെ വീഡിയോ കോൾ വിളിച്ചിരുന്നു. ഉണ്ണിക്കുട്ടനെ മാത്രമേ നമ്മളെ കുറച്ച് കിടപ്പ് രോഗികളായിട്ട് ഒരു റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ നമ്മളിടയ്ക്ക് സന്ദർശിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ ഞാൻ വിളിച്ചിരുന്നു.
അമീനാഥ അങ്ങട്ടെ.
അപ്പോൾ അങ്ങനെ ഉണ്ണിക്കുട്ടനെ വിളിച്ചിരുന്നു. ഉണ്ണിക്കുട്ടനെ വിളിച്ചപ്പോൾ ഞാൻ നോമ്പിന് പോകാൻ കഴിഞ്ഞിട്ടില്ല, നോമ്പിന് മുമ്പാണ് അവിടെ പോയത്.
അമീനാഥ.
അപ്പം എന്തായാലും നോമ്പിന്ന് പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം എന്തായാലും അവിടെ നിന്ന് പോകണം എന്നുള്ള പ്ലാനിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്തായാലും അവൻ്റെ വീട്ടിലേക്ക് വീട്ടുകാരെയും കൊണ്ട് പോവാണ്.
ഏ
പിന്നെ മക്കളൊക്കെ ഉണ്ട്, മക്കളെയൊക്കെ കൊണ്ട് ഏതായാലും, കാരണം അവർക്കും കൂടി ഇങ്ങനെയുള്ള ആളുകളുടെ അവസ്ഥ ഒന്ന് മനസ്സിൽ നേരിൽ കാണിച്ചു കൊടുക്കണം. കാരണം നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ വെറും അടിച്ചുപൊളി ജീവിതവും അതേപോലെ തന്നെ സന്തോഷകരമായിട്ടുള്ള ജീവിതവും വലിയ ആർഭാട ജീവിതം മാത്രമല്ല, ഇങ്ങനെയും ഒരുപാട് മനുഷ്യന്മാർ വീടുകളിൽ ഒറ്റപ്പെട്ട്, കാരണം ഒരു ഇങ്ങനെയുള്ള ആഘോഷങ്ങളിലൊന്നും ഒന്നും പങ്കുചേരാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ടെന്ന് അവർക്കും കൂടി നേരിട്ട് മനസ്സിലാക്കി കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് അങ്ങനെ അവൻ്റെ വീടെത്തി നേരെ അവൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഈ റോഡിൻ്റെ വിഷയത്തിനേ എനിക്ക് നോമ്പിന് കലക്ട്രേറ്റിൽ നിന്നും അതേപോലെ തന്നെ പെരിന്തൽമണ്ണ സബ് കലക്ടർ ഓഫീസിൽ നിന്നും എനിക്കൊരു ലെറ്റർ വന്നിരുന്നു. വൈകാതെ ജില്ലാ പഞ്ചായത്ത് ഈ ഒരു റോഡ് റെഡിയാക്കുമെന്ന് പറഞ്ഞിട്ട്. എന്തായാലും നമുക്കെന്തായാലും നോമ്പ് കഴിഞ്ഞതിന് ശേഷം അത് എന്തായാലും അത് സാവധാനമാകും. പക്ഷേ നമ്മളതിൻ്റെ ഒന്ന് പിന്നാലെ ഒന്ന് സ്പീഡപ്പ് ആക്കാനുള്ള പ്രവർത്തനങ്ങൾ എന്തായാലും നമുക്ക് നടത്തണം ഇൻഷാ അള്ളാ. അങ്ങനെ ഉണ്ണിക്കുട്ടൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലണ ആ ഭാഗമുണ്ടല്ലോ, മുൻഭാഗം, അതൊക്കെ ഷീറ്റിട്ട് ലെവലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ചെയ്ത് കൊടുത്തത് നമ്മളെ മനോജേട്ടൻ്റെ നേതൃത്വത്തിലാട്ടോ. കാരണം അത് വലിയൊരു കാര്യമാവും അത്. കാരണം ഒരു മഴ പെയ്ത് കഴിഞ്ഞാലൊക്കെ വേഗം അതിൻ്റെ വീട്ടിലേക്ക് അവൻ്റെ വീട്ടിലേക്ക് വെള്ളം കയറുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ആ ഷീറ്റൊക്കെ ഇട്ടതുകൊണ്ട് അവന് മുൻഭാഗത്തൊക്കെ വന്ന് ഇരിക്കാം.
ആ നായി വരുന്നതാ, നായി ആട്ടുവോ?
ഏ നല്ലൊരു കാര്യമാണത്.
എവിടെ എവിടെ നിങ്ങള് ഈ വിരുന്നാരൊക്കെ വന്നിട്ട് നിങ്ങള് വിരുന്നാരൊക്കെ വന്നിട്ട്
ഞാനിവിടുത്തെ വരുന്നവരല്ലേ.
ഏ
ഞാൻ മലപ്പോയി പറഞ്ഞ കൊങ്ങ
ഞാൻ വിളിച്ചിരുന്നു നേരത്തെ, രാവിലെ വിളിച്ചിരുന്നു.
മലപ്പോയി പറഞ്ഞനെ പറഞ്ഞനെ.
ഏ വന്നു. ഏ
അപ്പൊ അവനിക്കൂടെ പറഞ്ഞു നിങ്ങള് വരുന്നു.
ചോറ് വെച്ചോ?
വെച്ച് കുറച്ച് മണിക്കൊക്കെ ഇതാ ചോറ് വായിക്കണ്ടല്ലോ.
അപ്പൊ ഈ പെരുന്നാളായിട്ട് വേറൊന്നും കിട്ടിയില്ല, ബിരിയാണി ഒന്നും
അത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അബുകാക്ക് അബുകാക്ക് ഇങ്ങോട്ട് വിളിച്ചിക്കാം.
വിളിച്ചോ?
ആ ഞാൻ പിന്നെ കുറച്ചിട്ട് പോകാൻ മൂന്ന് മണിക്കേ.
ആ, ഇതാണ് നമ്മളെ പെരക്കാര്.
ഉം ഇതാ
ഇതന്നെ,
ഇതോ
ഫോണില്ലേ?
ഇതെന്റെ ചെറിയവന്.
അല്ല, സാധ്യല്ല.
ചോറ് കഴിച്ചോ?
ആ, ചോറ് കഴിച്ചു.
എത്ര കുട്ടികളെ നിനക്ക്?
ഏ തന്നെയാണ്. ഇതൊക്കെ എന്റെ കുട്ടികൾ തന്നെയാണ് ഇതൊക്കെ.
ഏതൊക്കെ?
ഏ
നിങ്ങൾ രണ്ടാളും തന്നെ ഇവിടെ.
ആ, ഞാനും പേരക്കുട്ടി.
ആ ആ ചോറാണ് കൊടുത്താണ്.
അതാ ഉണ്ണിക്കുട്ടനക്ക് ചോറാണ് കുറച്ച് വീട്ടിലുണ്ടാക്കി പെരുന്നാൾ.
ഏ
അത് ഉണ്ണിക്കുട്ടൻ പറഞ്ഞിക്കണു.
പായസം കൊടു.
അതാ പായസം.
ഞാനേ
ആണേ.
ഇത് ലൈറ്റ് വെച്ചിക്ക അവിടെ ലൈറ്റ് ഉണ്ട്. ആ.
ഏ ഇവിടെ എന്താ വർത്താനം? മൂന്നാം തീയതി പോണ്ടേ? മലപ്പുറത്ത് പോണ്ടേ?
ഉം.
മൂന്നാം മലപ്പുറത്ത് പോണ്ടേ? ഇവരെ ചേർന്ന് വീൽ ചെയർന്ന് മനോജേട്ടൻ വിളിച്ചില്ലേ? അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞേ. നിങ്ങളോട് ഓട്ടോറിക്ഷക്കേ
എങ്ങോട്ട് എങ്ങോട്ട്?
വീൽ ചെയർ കൊടുക്കണ്ടല്ലോ.
Electrical wheel chair, electric wheel chair ഇല്ലേ, കറണ്ടിന്റെ വീൽ ചെയറേ.
അങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് പോണ ചെയറില്ലേ, കസാര വണ്ടി പോലത്തെ അങ്ങനത്തത് കൊടുക്കുന്നുണ്ട്.
ആ
ആ.
ഇഞ്ഞോടേ ഇഞ്ഞോട് അങ്ങോട്ട് വരാൻ പറഞ്ഞേ
ആ. എങ്ങോട്ട്?
മലപ്പുറത്തേക്ക്.
നിങ്ങളെ നാട്ടിക്ക്?
ഏ
നിങ്ങളെ നാട്ടിക്കാ?
നമ്മളെ നാടല്ലേ, നമ്മളെ നാട് പണ്ട്
അപ്പൊ ഞാനിവിടെ ഒറ്റക്കും.
അല്ല. ഇങ്ങോട്ട് ഓന് ഇത് വേണ്ടേ, വീൽ ചെയർ വേണ്ടേ?
മാർപ്പുറത്തിന് അങ്ങോട്ട് പോകണം, ഇത് കൊണ്ടുവരാണ്. അപ്പൊ അവരോട് ശരിയാക്കിക്കണ.
റോഡ് ശരിയാക്കാന്ന് പറഞ്ഞു.
ഇത് വണ്ടി പാസ്സായില്ലേ പഞ്ചായത്തിന്ന്?
ഏ?
വണ്ടി.